Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കനത്ത മഴ. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. വീടുകൾക്ക് നാശനഷ്ടം. KNG സംസ്ഥാന പാതയിൽ വെള്ളം കയറി ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കലക്കൻപുഴ നിറഞ്ഞു കവിഞ്ഞ് കൃഷിയിടങ്ങളിലടക്കം വെള്ളം കയറി. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്തത്. മഴ 2 മണിക്കൂറോളം നീണ്ടുനിന്നു. പൂവത്തിപ്പോയിൽ ഡീസന്റ് കുന്ന് ഭാഗത്ത് പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള 20ഓളം വീടുകളിൽ വെള്ളം കയറി. അത്തിത്തോടിന് ചേർന്നുള്ള രണ്ടാം പാടം ഭാഗത്ത് 15ഓളം വീടുകളിൽ വെള്ളം കയറി. പൂവത്തിപ്പോയിൽ കീടത്ത് അബ്ദുൾ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായി. പൂവത്തിപ്പൊയിൽ ഭാഗത്ത് പുലിയോടൻ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്ന പുളിയക്കോടൻ കരീമിന്റെ ഫാമിൽ വെള്ളം കയറി 2000-ത്തോളം കോഴികൾ ചത്തു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ 50ഓളം വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടമുണ്ടായത്. 6 മണിയോടെ മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും പ്രദേശത്ത് മഴ തുടരുകയാണ്. News bureau, Vazhikkadavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.